ഇന്ത്യയിലെ ജനങ്ങൾ. ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ചൈന മാത്രമാണ് മുന്നിലുള്ളത്. ലോകത്തിലെ ഏതാണ്ട് ആറിലൊന്ന് പേരും ഇന്ത്യക്കാരാണ്. നിലവിലുള്ള ജനസംഖ്യാ വളർച്ചാ നിരക്ക് അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ ചൈനയെ മറികടക്കുമെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനമാണ്. ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കുള്ളത് കേരളത്തിലാണ്, ഒമ്പത് പോയിന്റ് നാല് മൂന്ന് ശതമാനം. ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ളത് നാഗാലാൻഡിലാണ്, അറുപത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം. ഇന്ത്യയിലെ സെൻസസുകൾ. ഇന്ത്യയിൽ ശാസ്ത്രീയമായി ആദ്യത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. റിപ്പൺ പ്രഭു വൈസ്രോയി ആയിരുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലാണ് ഇന്ത്യയൊട്ടാകെ സെൻസസ് നടന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് മുതൽ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും നടന്നുവരുന്ന ഇന്ത്യയിലെ സെൻസസ് കാനേഷുമാരി എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിൽ നടന്നത് ഇന്ത്യയിലെ പതിനാലാമത്തെയും സ്വതന്ത്ര ഇന്ത്യയിലെ ആറാമത്തെയും കാനേഷുമാരിയാണ്. രണ്ടായിരത്തിയൊന്ന് ഫെബ്രുവരി ഒൻപത് മുതൽ ഇരുപത്തെട്ട് വരെയാണ് പതിനാലാമത് കാനേഷുമാരിയുടെ കണക്കെടുപ്പുകൾ നടന്നത്. രണ്ടായിരത്തിയൊന്ന് മാർച്ച് ഒന്നിന്റെ ആദ്യ നിമിഷങ്ങൾ മുതലാണ് കണക്കുകൾ നിലവിൽ വന്നത്. ഭവനരഹിതരുടെ കണക്കെടുപ്പുകളും നടത്തിയ ആദ്യത്തെ സെൻസസ് ആയിരുന്നു രണ്ടായിരത്തി ഒന്നിലേത്. Year of great divide. ഇന്ത്യയുടെ സെൻസസ് ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് അറിയപ്പെടുന്നത് ഇയർ ഓഫ് ഗ്രേറ്റ് ഡിവൈഡ് എന്നാണ്. ജനസംഖ്യ മുൻ സെൻസസിനേക്കാൾ കുറവ് കാണിച്ച ഏക അവസരവും ഇതായിരുന്നു. ഇന്ത്യൻ ജനസംഖ്യ ഏറ്റവും ഉയർന്ന വളർച്ചാ നിരക്ക് കാണിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ സെൻസസിലാണ്, ഇരുപത്തിനാല് പോയിന്റ് എട്ട് പൂജ്യം. ജനസാന്ദ്രത. രണ്ടായിരത്തിയൊന്ന് സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസാന്ദ്രത ചതുരശ്ര കിലോമീറ്ററിന് മുന്നൂറ്റി ഇരുപത്തിനാല് ആണ്. ഏറ്റവും ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്, ചതുരശ്ര കിലോമീറ്ററിന് തൊള്ളായിരത്തി മൂന്ന്. എന്നാൽ കേരളത്തിൻ്റേത് ചതുരശ്ര കിലോമീറ്ററിന് എണ്ണൂറ്റി പത്തൊൻപതാണ്. ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ജനസാന്ദ്രതയിൽ ഏറ്റവും മുന്നിലുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഡൽഹി, ചണ്ഡീഗഡ്, പുതുച്ചേരി എന്നിവയാണ്. സ്ത്രീ പുരുഷ അനുപാതം ആയിരം പുരുഷന്മാർക്ക് തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് സ്ത്രീകൾ എന്നതാണ് രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ സ്ത്രീ പുരുഷാനുപാതം. ഗ്രാമപ്രദേശങ്ങളിൽ അനുപാതം തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ആയിരം എന്ന രീതിയിലാണ്. നഗരപ്രദേശങ്ങളിലെ അനുപാതം തൊള്ളായിരത്തിന് ആയിരം എന്നിങ്ങനെയാണ്. ഏറ്റവും ഉയർന്ന സ്ത്രീ പുരുഷാനുപാതം രേഖപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ സെൻസസിലാണ്. കേരളമാണ് സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും കൂടിയ സംസ്ഥാനം. സ്ത്രീ പുരുഷാനുപാതം ഏറ്റവും മുന്നിലുള്ള കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. ഏറ്റവും കുറഞ്ഞത് ദാമൻ ദിയു ആണ്. Census commissioner. പത്തു വർഷത്തിലൊരിക്കൽ ഇന്ത്യയിലെ സെൻസസ് നടത്താൻ ചുമതലയുള്ളത് Registrar General and Census Commissioner ഓഫീസിനാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനു കീഴിലാണ് സെൻസസ് കമ്മീഷണറുടെ പ്രവർത്തനം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ഈ തസ്തിക രജിസ്ട്രാർ ജനറൽ ആൻഡ് സെൻസസ് കമ്മീഷണറായി മാറി. എം ഡബ്ല്യു എം ഈറ്റ്സ് ആണ് ഈ പദവി ആദ്യമായി അലങ്കരിച്ചത്. ഇന്ത്യക്കാരനായ ആദ്യത്തെ സെൻസസ് കമ്മീഷണർ ആർ എ ഗോപാലസ്വാമിയാണ്. ദേശീയ തിരിച്ചറിയൽ അതോറിറ്റി. ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും സമാന സ്വഭാവമുള്ള വിവിധോദ്ദേശ ബയോമെട്രിക് തിരിച്ചറിയൽ കാർഡ് നൽകാനുള്ള സംരംഭമാണ് ദേശീയ തിരിച്ചറിയൽ അതോറിറ്റി. കേന്ദ്ര ആസൂത്രണ കമ്മീഷന് കീഴിൽ രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരിയിലാണ് അതോറിറ്റി നിലവിൽ വന്നത്. ഇൻഫോസിസിന്റെ മുൻ ഉപാധ്യക്ഷൻ നന്ദൻ നിലേഖനിയാണ് അധ്യക്ഷൻ. ലോകത്തിലെ ഏറ്റവും വലിയ വിവരശേഖരണ സംരംഭമായാണ് ദേശീയ തിരിച്ചറിയൽ അതോറിറ്റി വിലയിരുത്തപ്പെടുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ ഓരോ പൗരനും അയാൾക്കു മാത്രമായ തിരിച്ചറിയൽ നമ്പർ നൽകും. അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിരന്തരം കൂട്ടിച്ചേർത്ത് ദേശീയ അടിസ്ഥാനത്തിൽ വൻ വിവരവ്യൂഹം ഉണ്ടാക്കും. കേന്ദ്ര സംസ്ഥാന തിരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെയുള്ള ഏത് സംരംഭങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയും വിധം തിരിച്ചറിയൽ രേഖയുണ്ടാക്കാനും ഇതുവഴിയൊരുക്കും. നിലവിലുള്ള voter identity card, ration card, ലൈസൻസുകൾ, പാസ്പോർട്ട് തുടങ്ങി സർക്കാർ തലത്തിലെ എല്ലാ രേഖകളും ദേശീയ തിരിച്ചറിയൽ കാർഡുമായി ഏകോപിപ്പിക്കും. വിവരങ്ങൾ ശേഖരിച്ച ശേഷം അവയെ സൂക്ഷ്മമായ ബയോമെട്രിക് ചിപ്പുകളിലാക്കും. ഓരോരുത്തർക്കും വിരലടയാളമോ കണ്ണിന്റെ പ്രത്യേകതകളോ ആവും പാസ്വേഡ്. ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം സെൻസസ് രജിസ്ട്രാർ ജനറൽ വഴിയാവും ദേശീയ തിരിച്ചറിയൽ അതോറിറ്റി പ്രവർത്തിക്കുക. ഇന്ത്യയിലെ ജനങ്ങൾ. ലോക ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ചൈന മാത്രമാണ് മുന്നിലുള്ളത്. ലോകത്തിലെ ഏതാണ്ട് ആറിലൊന്ന് പേരും ഇന്ത്യക്കാരാണ്. നിലവിലുള്ള ജനസംഖ്യാ വളർച്ചാ നിരക്ക് അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ ചൈനയെ മറികടക്കുമെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് നാല് ശതമാനമാണ്. ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്കുള്ളത് കേരളത്തിലാണ്, ഒമ്പത് പോയിന്റ് നാല് മൂന്ന് ശതമാനം. ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ളത് നാഗാലാൻഡിലാണ്, അറുപത്തിനാല് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം. ഇന്ത്യയിലെ സെൻസസുകൾ. ഇന്ത്യയിൽ ശാസ്ത്രീയമായി ആദ്യത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ്. റിപ്പൺ പ്രഭു വൈസ്രോയി ആയിരുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിലാണ്.